ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത് അഞ്ജലിക്ക് വല്ലാത്ത വിഷമം കേട്ടോ. അശ്വിൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെ വലിയ ആൾക്കാരിന് ചെറിയ ആൾക്കാരൊന്നും ഇല്ല, എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറയുമല്ലോ. അത് കേൾക്കണ അഞ്ജലിക്ക് ആകെ വിഷമമായിട്ട് അഞ്ജലി നടന്നു പോണ സമയത്ത് അവിടെ വിരിച്ചിട്ട് ആ ഒരു പരവതാനിൽ ചവിട്ടിയിട്ട് വീഴുവാട്ടോ. വീഴുമ്പോഴേക്കും അഞ്ജലിക്ക് എഴുന്നേക്കാൻ പറ്റില്ല. അഞ്ജലിക്ക് എഴു വീണ് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പറ്റില്ല, കാരണം കാലിന് വയ്യാത്തതുകൊണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രുതി ഓടിപ്പോയിട്ട് അയ്യോ അഞ്ജലി മേഡം അഞ്ജലി മേഡം വേണ്ട അഞ്ജലിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രുതിക്കും പറ്റുന്നില്ല. അഞ്ജലിക്ക് അങ്ങ് വേദന കൊണ്ട് ഭയങ്കര കരച്ചിലാട്ടോ അഞ്ജലി. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആ മുത്തശ്ശി ആരെങ്കിലും ഓടി വാ, അശ്വിൻ സാർ അശ്വിൻ സാർ എന്ന് വിളിക്കുമ്പോൾ അശ്വിൻ വിചാരിക്കും ശ്രുതി എന്തൊക്കെയോ പിന്നെ എന്തൊക്കെയോ തരികിട പരിപാടിയെ കാണിച്ച് വിളിക്കണ വെച്ചാൽ അശ്വിൻ മൈൻഡ് ചെയ്യില്ല കേട്ടോ. അങ്ങനെ ശ്രുതി വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ അഞ്ജലിനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് അവിടെ അവസാനം കസേരയെ കൊണ്ടുവന്നിരുത്തും. ആ സമയത്താണ് മുത്തശ്ശിയൊക്കെ പിന്നീട് വരുന്നത്. ആ സമയം അതിനുശേഷം നമ്മുടെ അശ്വിൻ വരുമ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞിട്ട് കണ്ടില്ലേ, നിന്റെ ചേച്ചിക്ക് ഒരു ആപത്ത് വന്നപ്പോൾ നീ നീ ഇത്ര നേരം വഴക്ക് പറഞ്ഞ ശ്രുതി മാത്രമേ കൂടെ ഉണ്ടായുള്ളൂ എന്ന് പറയാണ്. ചേച്ചി സോറി ചേച്ചി, ശ്രുതി എന്നെ വിളിച്ചിരുന്നു, പക്ഷെ ഞാൻ വിചാരിച്ച് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് വിളിക്കണതെന്ന് ഞാൻ അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്ക് ചേച്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ജലി ഒന്നും മിണ്ടില്ല. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, ചെറിയ പിള്ളേർ തെറ്റ് ചെയ്താൽ വലിയ ആൾക്കാരല്ലേ ചേച്ചി ചേച്ചി ക്ഷമിക്കേണ്ടത് എന്നൊരു ഡയലോഗ് പറയുമ്പോൾ അഞ്ജലി അതിൽ വീണ് പോവാട്ടോ. ആഹാ, നീ ഇങ്ങനത്തെ വാക്കൊന്നും പറയാറില്ലല്ലോ കുഞ്ഞാ, നിനക്കിപ്പോൾ ഇത് എന്ത് പറ്റി? ശ്രുതി നീ ലാവണ്യക്ക് മാത്രമല്ലെന്ന് തോന്നുന്നു, എന്റെ കുഞ്ഞിനെയും ക്ലാസ് എടുക്കുന്നുണ്ടോ എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അഞ്ജലി ചിരിച്ചു പോകുവാട്ടോ. അതിനുശേഷം അഞ്ജലിനെ ആ ഒരു രക്ഷപ്പെടുത്തിയതും അതുപോലെ തന്നെ അഞ്ജലിക്ക് അത്രയും വേദന വന്നപ്പോൾ കാലൊക്കെ ഇങ്ങനെ തിരുമ്മുകയും ചെയ്ത് പിന്നെ വേറൊരു എണ്ണ കൊണ്ടുവന്ന് തരാം, ആ എണ്ണ തേച്ചിട്ട് വേദന കുറയുമെന്നൊക്കെ പറഞ്ഞ് പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അഞ്ജലിയുടെ അടുത്തുള്ള ആ ശ്രുതിയുടെ ശ്രുതിയുടെ സ്നേഹം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അശ്വിന് വളരെയധികം സ്നേഹവും വളരെ ബഹുമാനവും ശ്രുതിയുടെ അടുത്ത് തോന്നുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രകടിപ്പിക്കില്ല കേട്ടോ. പക്ഷേ ഇതിന്റെയൊക്കെ നമ്മുടെ ശ്രുതിയുടെ ഈ ഒരു സ്നേഹം അല്ല തന്നെ പ്രകടിപ്പിക്കണ ഒരു സമയമുണ്ട്. അത് അടുത്ത ആഴ്ചത്തെ ഭാഗത്തിലാണ് കാണിക്കുള്ളൂ. ശ്രുതിനെ ചേർത്ത് പിടിക്കുന്നൊരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ അശ്വിൻ. അത് അടുത്ത ആഴ്ച നമുക്ക് കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.